ചർമ്മത്തിനകത്തുണ്ടാവുന്ന നിറക്കുറവ് മാറ്റാനും ചർമ്മത്തിനകത്തുണ്ടാവുന്ന ടാന് പിഗ്മെൻറ്റേഷനും എല്ലാം മാറ്റി ചർമ്മം വെട്ടിത്തിളങ്ങാൻ സഹായിക്കും. ഇനി എത്ര പുറത്തു പോയാലും നിങ്ങളുടെ ചർമ്മത്തിന് ടാൻ ഏൽക്കാതെ ചർമ്മം നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകാനും സഹായിക്കും നിങ്ങൾക്ക് ഈ ഒരു പാക്കിൽ നിന്ന്. എന്തായാലും നമുക്ക് പാക്ക് തയ്യാറാക്കാം, വീഡിയോയിലേക്ക് പോകാം.
മക്കളെ, ഇതാണ് മാജിക്. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ ഈ ഒരു സംഭവം ചെയ്തു കഴിയുമ്പോൾ ഇത്രയ്ക്ക് റിസൾട്ട്. വൈറലായിട്ടുള്ള ഒരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും വൈറലാവാറുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്ത് നോക്കുന്ന സമയത്ത് പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്. പക്ഷെ അതുപോലെ പാളിച്ചകൾ പറ്റുമെന്ന് വിചാരിച്ച് ചെയ്തൊരു കാര്യമാണ്. ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത മാറ്റമാണ് എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. ഇത്രയ്ക്ക് മാറ്റമോ? ഞാൻ ചെയ്ത കാര്യം എന്താണെന്നൊക്കെ ഉള്ളത് പറയാം. മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനി. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. നമുക്കറിയാം പല പല പാക്കുകളും ഇന്ന് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടുതലും ആൾക്കാർ വൈറലായിട്ടെന്ന് പറഞ്ഞൊരു സംഭവം ഞാൻ ചെയ്യാനിടയായി. അത് ചെയ്തിട്ട് എനിക്ക് പോലും ഞെട്ടിക്കുന്ന റിസൾട്ടാണ് കാണാനായിട്ട് സാധിച്ചത്. എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് പറയാം. അത് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും പറയാം. ആ പാക്ക് ചെയ്ത ആ പാക്ക് ഉപയോഗിച്ചപ്പോൾ മാജിക് റിസൾട്ടാണ് എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. എന്തായാലും നമുക്കത് ഒരുമിച്ച് ചെയ്യാം. അതിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കാം. എന്തായാലും അതിലേക്ക് പോകാം.
പാക്ക് തയ്യാറാക്കാം. നമുക്ക് എന്ത് പാക്കാണെന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞ ഒരു അടിപൊളി പാക്കാണ്. നിങ്ങൾ ഇത് ഉപയോഗിച്ചാൽ നിങ്ങളുടെ സ്കിൻ നല്ല പോലെ ബ്രൈറ്റ് ആവാനും ഗ്ലോ ആവാനും ഒക്കെ സഹായിക്കുന്നതാണ്. പാക്ക് തയ്യാറാക്കുന്നതിന് നമുക്ക് വേണ്ടത് പകുതി മുറി നാരങ്ങയുടെ തൊലി വേണം. പിന്നെ മീഡിയം വലുപ്പത്തിലുള്ള ഒരു കിഴങ്ങ് വേണം. പിന്നെ നമുക്ക് വേണ്ടത് പകുതി തക്കാളിക്കയുടെ മുറിയും കൂടി വേണം. ഇതെല്ലാം കൂടി മിക്സിയുടെ ഒരു ജാറിലിട്ട് നമുക്ക് നല്ല പോലെ മഷി രീതിയിൽ അരച്ചെടുക്കണം. ഇതിനകത്ത് നമുക്ക് അരയ്ക്കാൻ വേണ്ടി നമുക്കൊരു അര കപ്പ് വെള്ളം ചേർക്കാവുന്നതാണ്. എന്തായാലും ഞാൻ അര കപ്പ് വെള്ളം ചേർത്ത് നല്ല പോലെ അരച്ചെടുത്തോണ്ട് വരട്ടെ. അങ്ങനെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇതേ രീതിയിലായിട്ട് കിട്ടും. കുറച്ച് ലൂസ് രീതിയിലായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് നമ്മൾ ഒരു പാത്രത്തിലേക്ക്, ചൂടാക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലുള്ള ഒരു പാത്രത്തിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. എന്നാലും ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിക്കട്ടെ. അങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നമുക്ക് റൈസ് പൗഡർ ചേർക്കണം. റൈസ് പൗഡർ നമ്മുടെ സ്കിന്നിനകത്ത് ഡെഡ് സ്കിൻ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. റൈസ് പൗഡറിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ റൈസ് പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ റൈസ് പൗഡർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കാം. മിക്സ് ആക്കുകയാണ്. ഈ പാക്ക് നമുക്ക് ഫുൾ ബോഡിയിലും ഒക്കെ അപ്ലൈ ചെയ്യാം. ഫേസ് സ്കിൻ മാത്രമല്ല, ഫുൾ ബോഡിക്കും നിറം വെക്കാൻ ഈ പാക്കിൽ നിന്ന് സാധിക്കും. അപ്പോൾ ഇത് ഇനി ഇതേ രീതിയിലായിട്ടിരിക്കും. ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ച് തീ കുറച്ചിട്ട് നമുക്കിത് കുറുക്കിയെടുക്കണം. അതിന് മുന്നേ ആയിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
ഓക്കെ, അങ്ങനെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. സ്കിന്നിനെ ഡെഡ് സ്കിൻ കുറയ്ക്കാനും സ്കിൻ സോഫ്റ്റ് ആക്കാനുമൊക്കെ വെളിച്ചെണ്ണയിൽ നിന്ന് സാധിക്കും. അങ്ങനെ വെളിച്ചെണ്ണയും ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കുക. ഇനി ഇത് അടുപ്പത്ത് വെച്ച് നല്ല പോലെ നമുക്കിത് കുറുക്കിയെടുക്കണം. എന്തായാലും ഞാനിത് അടുപ്പത്തോട്ട് വെച്ചൊന്ന് കുറുക്കിയെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ പാക്ക് നല്ല പോലെ തണുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിട്ട് കിട്ടും. ഇനി ഇത് നമുക്ക് ഫേസിലിട്ടിട്ടുള്ള ചേഞ്ചസ് ഒക്കെ നോക്കാം.
ദാ നമ്മൾ തയ്യാറാക്കിയ പാക്ക് ഞാൻ ദാ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഒരു ഭാഗത്ത് മാത്രമായിട്ടാണ് ഇടുന്നത്. നമ്മൾ ഏതൊരു പാക്ക് ഇടുന്ന സമയത്തും താഴെ നിന്ന് മുകളിലേക്കായിരിക്കണം ഇടാനായിട്ട്. മുകളിൽ നിന്ന് ഒരു കാരണവശാലും താഴേക്ക് ഇടരുത്. ഓക്കെ, കണ്ടോ, കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇടുന്നത്. ഓക്കെ, അടിപൊളിയാണ് ഈ ഒരു പാക്ക്. കണ്ടല്ലോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 12 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. അധികമായിട്ട് ഡ്രൈ ആവരുത്. ഡ്രൈ ആയാൽ നമ്മുടെ സ്കിന്നിന് അത് ദോഷം ചെയ്യും. ഒരു 12 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അങ്ങനെ 12 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫേസിൽ നിന്നും തുടയ്ക്കാം. കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് റിമൂവ് ചെയ്യാം. നിങ്ങൾ കഴുകുന്ന സമയത്ത് ഫേസിൽ നിന്ന് പാക്ക് കഴുകുന്ന സമയത്ത് സോപ്പൊന്നും ഉപയോഗിക്കരുത്. സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ മാത്രം മതി. എന്തായാലും നമുക്കിത് തുടച്ച് മാറ്റാം. വാവ്, സംഭവം കിടുവാണ് കണ്ടോ, സംഭവം കിടുവാണ്. കണ്ടല്ലോ നിങ്ങൾ, അടിപൊളി മാറ്റമുണ്ട്. സ്കിൻ അത്ര നമുക്ക് റിസൾട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. ഇത് കണ്ടോ, ഈ ഭാഗവും ഈ ഭാഗവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടു നോക്ക്. ഇവിടെ നല്ല പോലെ ഗ്ലോ ആയിട്ടുണ്ട്, ഇവിടുത്തെ സ്കിന്ന് നല്ല പോലെ നിറക്കുറവുണ്ട്. കണ്ടല്ലോ, അടിപൊളിയാണ്. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്യണം.
സംഭവം കണ്ടല്ലോ, മാജിക് തന്നല്ലേ. ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിലും ഇരട്ടി റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ മാജിക് തന്നെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. എനിക്ക് കിട്ടിയ പോലെ നിങ്ങൾക്കും കിട്ടും. എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് എത്തിക്കണേ ഈ ഒരു വീഡിയോ. എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും മാക്സിമം ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.